വദ്ദഅക റബ്ബുക വമാ ഖല, പൂർവാഹ്നം തന്നെയാണ് സത്യം. വല്ലുഹ എന്ന് പറഞ്ഞാൽ പൂർവാഹ്നം, പൂർവാഹ്നം, മധ്യാഹ്നം, സായാഹ്നം, ഇങ്ങനെ പകലിനെ മൂന്ന് ഭാഗങ്ങളാക്കിയാൽ അതിൻ്റെ ആദ്യ ഭാഗം രാവിലെ മുതൽ ഉച്ച വരെയുള്ള സമയത്തെയാണ് വല്ലുഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അള്ളാഹു പതിവ് പോലെ സത്യം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ പറഞ്ഞു, അള്ളാഹുവിനൊരു കാര്യം പറയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സത്യം ചെയ്യേണ്ടതുണ്ട്. കാരണം അള്ളാഹു പറയുന്ന കാര്യം തൻ്റെ സൃഷ്ടികളായ മനുഷ്യർ വേണ്ടത്ര മുഖവിലക്കെടുക്കുന്നില്ല എന്ന കോംപ്ലക്സ് അള്ളാഹുവിന് തന്നെ ഉള്ളതുകൊണ്ട് സത്യം ചെയ്ത് സത്യം ചെയ്ത് ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ വാക്യം വല്ലൈലി ഇദാ സജ, രാത്രി തന്നെയാണ് അത് ശാന്തമാകുമ്പോൾ അല്ലെങ്കിൽ അത് മൂടുമ്പോൾ എന്നൊക്കെയാണ് അർത്ഥം. മൂന്ന്, മാ വദ്ദഅക റബ്ബുക വമാ കല, നിന്റെ റബ്ബ് നിന്നെ ഉപേക്ഷിച്ചു പോയിട്ടില്ല, നിന്നോട് കലിപ്പ് തോന്നിയിട്ടുമില്ല. ഇതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. റബ്ബ് നിന്നെ ഉപേക്ഷിച്ച് പോയിട്ടില്ല, നിന്നോട് പിണങ്ങിപ്പോയിട്ടില്ല, റബ്ബിന് നിന്നോട് ദേഷ്യമൊന്നുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. വല സൗഫ യഅ്തീക റബ്ബുക ഫതർല, വഴിയെ നിന്റെ റബ്ബ് നിനക്ക് നിശ്ചയമായും തരുകയും ചെയ്യും, അപ്പോൾ നീ തൃപ്തിപ്പെടുന്നതാണ്. അലം യജിദ്ക യതീമൻ ഫആവ, നിന്നെ അവൻ അനാഥയായി കാണുകയും എന്നിട്ട് ആശ്രയം നൽകുകയും ചെയ്തില്ലേ. വവജദക ളാലൻ ഫഹദ, നിന്നെ അവൻ വഴിയറിയാത്തവനായി കാണുകയും എന്നിട്ട് മാർഗദർശനം നൽകുകയും ചെയ്തിരിക്കുന്നു. വവജദക ആയിലൻ ഫഅഗ്ന, നിന്നെ അവൻ ദരിദ്രനായി കാണുകയും എന്നിട്ട് ധന്യത നൽകുകയും ചെയ്തിരിക്കുന്നു. ഫ അമ്മൽ യതീമ ഫലാ തഖ്ഹർ, എന്നിരിക്കെ അനാഥയെ നീ കീഴടക്കി വെക്കരുത്. വ അമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ നീ വിരട്ടിവിടുകയും ചെയ്യരുത്. വ അമ്മ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് നീ വർത്തമാനം പറയുകയും ചെയ്യുക.